ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കൊരു വെറൈറ്റി ബീഫ് പെരട്ടിയത് ഞാൻ സമർപ്പിക്കുകയാണ്. ഞാൻ ബീഫ് കറി ചാനൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഞാൻ പോയി കഴിച്ച ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിലെ ഒരു ബീഫ് പെരട്ടിയത്. അപ്പം ഞാൻ പോയി എറണാകുളം സൈഡിൽ ഒരു മൂവാറ്റുപുഴ ആ ഭാഗത്തൊരു ഹോട്ടലിൽ നിന്ന് ഞാൻ കഴിച്ചതാണ്. അപ്പോൾ അവിടുന്ന് റെസിപ്പിയൊക്കെ ചോദിച്ച് ചിലവർ പറയും പറഞ്ഞതിനും ചിലവർ പറയത്തില്ല, ചിലവർ ട്രേഡ് സീക്രട്ടാന്ന് പറയും. പക്ഷെ അവർ പറഞ്ഞു തന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി, വെറൈറ്റി ടേസ്റ്റ് തോന്നി. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പം നമ്മൾ 2 കിലോ ബീഫ് എടുത്തു. ബീഫിനകത്ത് ഞാൻ ഉപ്പ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര നാരങ്ങ നീര്, അല്ലെങ്കിൽ വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം. നാരങ്ങ നീര് ചേർക്കുമ്പോൾ ആ ഇറച്ചി വേവുകയും ചെയ്യും, നല്ലൊരു മണവും വരും. അപ്പോൾ ഇത്രയും ചേർത്ത് പരട്ടി ഞാനൊരു അരമണിക്കൂറായി വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ അത്രയും 2 കിലോ. പിന്നെ നമുക്ക് വേണ്ടത് സവാളയും ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15 ചെറിയ ഉള്ളിയുടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മസാല എന്ന് പറയുന്നത് ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരി ആവശ്യമുള്ളവർക്ക് സാധാ മുളക് പൊടി ചേർക്കാം. ഇവിടെ എരിവ് കുറവുള്ളതുകൊണ്ടാണ് അതിന് ചേർത്തത്. 1.5 സ്പൂണ്, അതിൻ്റെ കൂടെ 2.25 സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലയാണ് ഇത്, നമ്മുടെ വീട്ടിൽ പൊടിച്ച് തന്നെ ഗരം മസാല, അത് 1 സ്പൂണ്. പിന്നെ ഞാൻ ഗരം മസാല ഓൾറെഡി നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത്രേ എടുത്തുള്ളൂ. പിന്നെ പച്ചമുളക് രണ്ട് പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഒരു തക്കാളിയാണ്. പിന്നെ ഇഞ്ചി, പിന്നെ ഇഞ്ചിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കുരുമുളക് കൂടെ ചതച്ചത്. ഇതൊന്നുമല്ല ഇതിൻ്റെ ട്രേഡ് സീക്രട്ട്, ലാസ്റ്റിലാണ്. അപ്പം ഇത് നമ്മൾ സാധാ രീതി നമ്മൾ വെക്കുന്ന പോലെ വെച്ച് കാണിക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റാൻ വേണ്ടി ജസ്റ്റ് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ പാനിൽ ഇതെല്ലാം വഴറ്റിയിട്ട് നമുക്ക് കുക്കറിടാം. കുക്കറിയിട്ട് അടുക്കി പിടിക്കും കേട്ടോ. അത് ഇത്രയും വെളിച്ചെണ്ണ നിൽക്കത്തുമില്ല, നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്, നല്ല മണമുണ്ട് അതിൻ്റെ. അതിനകത്ത് നമുക്കൊരു 4 എണ്ണിക്കൊണ്ടാണ് ഉലുവയും കറിവേപ്പിലയും കൂടി ഇടാണ്. ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലൊക്കെ പൊട്ടി കഴിയുമ്പോൾ നമുക്ക് സവാള അതിനകത്തോട്ട് ഇടാം. സവാളയും ചെറിയ ഉള്ളി എല്ലാം കൂടെ അതിനകത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയൊക്കെ ഒരു ഏകദേശമൊക്കെ വഴറ്റി വന്നു. ഇനി നമുക്കിടേണ്ടത് എന്തറിയോ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തതില്ല കുരുമുളക്, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം, കാൽ ഭാഗം നമുക്ക് ആവശ്യമുണ്ട് അവിടെ വെച്ചേരെ. പിന്നെ നമ്മുടെ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു അത്, കറിവേപ്പില, തക്കാളി ഞാനിപ്പോൾ ഇടുന്നില്ല. അപ്പം ബാക്കി അത് പിന്നത്തേക്ക് മാറ്റി. അപ്പം ഇത്രയും നമുക്ക് ഒന്നുകൂടെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ ഒന്നുകൂടെ ഒന്ന് ഇതിനകത്ത് നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയുള്ളൂ, പിന്നെ ഒഴിച്ചിട്ടില്ല. അപ്പം അതിനകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വാടട്ടെ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് മസാലപ്പൊടി ഇടാം. ഓക്കെ, അപ്പോൾ പച്ചമണം മാറുന്നവരെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഒന്ന് വഴറ്റി കഴിയുമ്പോൾ പച്ചമുളകൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കൊരു ഐറ്റം ഞാൻ മറന്ന് കാണിക്കാൻ മറന്നു കിട്ടും, നമ്മുടെ തേങ്ങാക്കൊത്ത് കേട്ടോ. അത് ആ കറിക്കകത്ത് നല്ലതുപോലെ അവർ ചേർത്തിട്ടുണ്ട്. ഞാൻ അവർ ചേർത്തതിന് അത്രയൊന്നും ചേർക്കുന്നില്ല, അവർ നല്ല നീളത്തിൽ അരിഞ്ഞാണ് ചേർത്തത്. ഞാൻ ചെറുതായിട്ടൊക്കെ അരിഞ്ഞ. അപ്പോൾ അതുകൂടെ ഒന്നിട്ട് വഴറ്റണം. അത് കഴിഞ്ഞിട്ടെന്നറിയോ, ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മസാലകളെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ, അതുകൂടിയിട്ട് അതിൻ്റെ കൂടെ ഇരുന്ന് വഴറ്റി പച്ചമണം മാറുന്നവരെ എടുക്കണം. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം കൂടെ തട്ടുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഉള്ളിക്കകത്ത് നല്ല മസാല പിടിച്ച് അതിൻ്റെ പച്ചമണം എല്ലാം മാറി. ഇത് നമ്മൾ കുക്കറി വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ കുക്കറി വെക്കുമ്പോൾ ഇത്രയും കൺവീനിയൻ്റ് ആവത്തില്ല. അതുപോലെ നമുക്ക് ഒരു സ്പൂൺ എണ്ണയ്ക്കകത്ത് നിൽക്കത്തുമില്ല, അടുക്കി പിടിക്കും നല്ലത്. ഇതേ പാനിനകത്ത് ഇത്രയും സ്റ്റെപ്പ് പാനിനകത്ത് വെച്ചിട്ട് ബാക്കി നമ്മളുടെ ഞാൻ കുക്കറിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് അതിനകത്തോട്ട് അങ്ങ് തട്ടിയാൽ മതി. അപ്പം ഇത്രയും സ്റ്റെപ്പ് നമ്മൾ പാനിനകത്ത് വെച്ചാൽ നമുക്ക് എണ്ണയും ലാഭിക്കാം, നല്ലതുപോലെ വഴറ്റിയെടുക്കാനും പറ്റും. കുക്കറിലാണെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുക്കർ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അല്ല സോറി പാൻ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം ഇത് നമുക്ക് നമ്മുടെ ഇറച്ചിക്കകത്തോട്ട് തട്ടാം. അപ്പം നമ്മൾ തക്കാളി ഒന്നും ചേർത്തില്ല, അത് നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, അപ്പം നമ്മളൊക്കെ ആദ്യം തക്കാളി ചേർക്കുമായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സീക്രട്ട്. അത് ഈ സീക്രട്ട് വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളിയെല്ലാം ഇതിനകത്തിട്ട് ഇറച്ചി നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫും മസാലയും എല്ലാം നല്ലതുപോലെ ഇളക്കി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം ഇതുവരെയും ഒന്നും ചേർത്തിട്ടില്ല. ഈ ബീഫിനകത്ത് നല്ല വെള്ളം കാണും. എന്നാൽ തന്നെ ഞാൻ ഇച്ചിരി ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം നമ്മൾ ഈ പാനൊക്കെ കഴുകി നമ്മുടെ മിക്സിയൊക്കെ കഴുകി ഞാൻ ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പം വേവ് പറയുകയാണെങ്കിൽ ഞാനൊരു 3 വിസിലടിച്ച് നമുക്ക് നോക്കാം. ഓരോ സ്ഥലങ്ങളിലെ ഓരോ വേവല്ലേ. അപ്പോൾ ആദ്യം ഒന്ന് നമ്മുടെ ആവി വരുന്നവരെ ഒന്ന് കൂട്ടി വെച്ചിട്ട് പിന്നെ പതുക്കെ തീയിലിട്ടാൽ നല്ല പതുക്കെ ഇരുന്ന് അതിൻ്റെ ഉപ്പ് എരിയും പിടിച്ച് വേവും. നമ്മൾ എന്താ പറയുന്നത്, ആ ഒരു ഇത് വെക്കുമല്ലോ, എന്താ പറയുന്നത്, അതിന് മേളിൽ ആവി വരുന്നവരെ നമ്മുടെ വാഷറല്ല. അപ്പം കുക്കർ വെച്ച് ആവി വന്നു, ഞാൻ വെയിറ്റ് ഇട്ടു. ഇനി നമുക്കൊരു 3 വിസിലടിച്ചിട്ട് നോക്കാം. ഓരോ ഓരോ സ്ഥലങ്ങളിലെയും ബീഫിന് വേവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. നിങ്ങളൊരു 3 വിസിലടിച്ചിട്ട് നോക്കിയിട്ട് അത് ഞാൻ ഇനിയിപ്പം തിരി ഒന്ന് കുറച്ചിടുമെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ഇതിനകത്തിരുന്ന് വേവുന്ന, ചെറിയ തീയിൽ വേവുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കുറച്ചിട്ട് ഇനിയൊരു 3 വിസിൽ കേട്ടോ. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ 3 വിസിലടിച്ചപ്പം തുറന്നു നോക്കി. അപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളം കണ്ടോ, നമ്മളൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇന്നലെ തന്നെ അതിൻ്റെ വെള്ളം കണ്ടോ, ഒരു മുക്കാൽ ഭാഗവും വെന്ത്. ഇനി ഒരു കുറച്ചുകൂടെ ഒരു എന്താ പറയുന്നത്, ഒരു സ്വല്പം കൂടെ. പക്ഷേ എന്നാൽ ഉപ്പ് എരിയും എല്ലാം ഉണ്ട്, നല്ല സൂപ്പറായിട്ട് ഗ്രേവി നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന് കുറുകി വരണ്ടേ. അപ്പം ഞാൻ പറഞ്ഞ കൂട്ടിലെ രഹസ്യ മസാല, നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പോയി പഠിച്ച മസാല. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ അര ടീസ്പൂണാണ് വെളിച്ചെണ്ണ, അത്രേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ ആ നേരത്തെ എടുത്ത പാൻ തന്നെ എടുത്തു. ഇതിനകത്ത് അവർ ചെയ്തേക്കുന്ന ലാസ്റ്റ് ചെയ്തേക്കുന്ന ഇതാണ് ഇതിൻ്റെ കൂട്ട്. നമ്മുടെ പെരിഞ്ചീരകം, ഒരു 3 ഗ്രാമ്പു, 2 ഏലക്ക, പിന്നെ ഒരു ചെറിയ പട്ട. ഇത് നമ്മൾ എണ്ണയ്ക്കകത്തോട്ടിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇതാണ് അവരുടെ ആ ഒരു സീക്രട്ട്, ട്രേഡ് സീക്രട്ട്. എല്ലാവരും ഒന്നും പറഞ്ഞൊന്നും തരത്തില്ല കേട്ടോ, ഇവർ പറഞ്ഞു തന്നു. അപ്പം ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം ഞാൻ അടുത്ത ഒരു അടുപ്പിനകത്തോട്ട് ചെറിയ തീയിലിട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ കളറുണ്ടെങ്കിൽ എരിയില്ല. നമ്മൾ ഈ എന്താ പറയുന്നത്, കാശ്മീരി മുളക് പൊടി, നമ്മുടെ കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ മറ്റേ ഈ പിരിയ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവില്ലേ, കളറുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ ഈ മസാലകൾ, നമ്മുടെ ഗ്രാമ്പു, പട്ടയും പെരുംജീരകവും, പിന്നെ ഇതൊക്കെ ഞാൻ ആദ്യം പണ്ട് ചേർക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴതിൻ്റെ ഇത് അവർ പറയുന്നത് ഇത് നമ്മൾ ആദ്യം ചേർത്ത അത്രയും ടേസ്റ്റ് വരത്തില്ല. അപ്പം ലാസ്റ്റിലിടുമ്പം ഇതിൻ്റെ മണം എപ്പോഴും നിൽക്കും, പ്രത്യേക ഒരു ടേസ്റ്റാന്ന് പറയുന്നത്. ശരിയാട്ടോ. നമ്മൾ ആ ബീഫ് കറി കൂട്ടിയപ്പം പിന്നെയും പിന്നെയും കഴിക്കാൻ നമുക്ക് തോന്നും. അപ്പോൾ ഇത് നല്ല നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ആ മസാല. പിന്നെ നമ്മൾ എടുത്ത് വെച്ച് തക്കാളി ഞാൻ പറഞ്ഞില്ല ചേർത്തില്ലെന്ന്. പിന്നെ അടുത്ത് നമ്മൾ ഈ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, അത് ഞാൻ നേരത്തെ കുറച്ച് അരച്ച് വെച്ചത് ബാലൻസ് മാറ്റി വെച്ചു. പിന്നെ ഒരു സവാള വളരെ സ്ലൈസായിട്ട് അരിഞ്ഞത് കേട്ടോ, കട്ടിക്കരിയരുത്, വളരെ സ്ലൈസായിട്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില, ഇതിനെ ഇങ്ങോട്ട് തട്ടണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഈ വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട, ഇത് മതി കേട്ടോ.
ഒന്ന് നമുക്ക് കളറ് മാറുമ്പോൾ നമുക്കിതിൻ്റെ ഗ്രേവി എടുത്ത് ഇതിനകത്ത് ഒഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെറുതീയിലൊന്ന് വാട്ടിയെടുക്കണം. ഈ സവാളയും ഈ തക്കാളിയും നമ്മുടെ ഈ ഗരം മസാലയുടെ ആ ഒരു കൂട്ട് നല്ലതുപോലെ ഒന്ന്, വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വാടിയിട്ട് നമുക്ക് ഗ്രേവി ഒഴിക്കാം. ഇവിടെ ഈ കൂട്ടൊക്കെ ഒന്ന് വാടി വന്ന് ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇത് നല്ലപോലെ ഒന്ന് വേവണ്ടേ. പിന്നെ ഈ ഗ്രേവി നമ്മൾ ഇറച്ചിയുടെ അതിനെടുത്ത ഗ്രേവി നല്ലപോലെ വേവട്ടെ. എന്നിട്ട് നമുക്ക് അതിനകത്ത് ഒഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആ കൂട്ട് മസാല ലാസ്റ്റ് അതപ്പോൾ ഈ പരുവായി കണ്ടോ. ഇനി നമുക്കെന്തോ ചെയ്യണം അറിയോ? ഇതെടുത്തിട്ട് നമ്മുടെ ഈ വേവിച്ചിരിക്കുന്ന ഇറച്ചിക്കകത്തോട്ട് ഒഴിക്കാം. ആ നമ്മുടെ കൂട്ട് മസാല ലാസ്റ്റ് ട്രേഡ് സീക്രട്ട് അത് ഇതിനകത്തോട്ട് ഒഴിച്ചു. ഭയങ്കര മണം കേട്ടോ, നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല മണം. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പം കുറച്ചുകൂടെ ഒന്ന് കിടക്കട്ടെ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ മുക്കാൽ ഭാഗവും വെന്ത് ഇനി ഇതിൻ്റെ ഈ മസാലയിൽ ഇതൊന്ന് പിടിക്കണ്ടേ. അപ്പം അതിന് വേണ്ടി ഞാൻ തീ കുറച്ച്, വേറെ പാത്രമൊന്നും ഞാൻ മാറ്റുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറക്കാം കേട്ടോ, ഓപ്ഷൻ. അപ്പം ഞാൻ കടുകൊന്നും വറക്കുന്നില്ല. അപ്പം ഇത് കുറച്ചുകൂടെ ഒന്ന് വറ്റി ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് ഇരിക്കട്ടെ എന്ന് ഞാൻ ചെറിയ തീരിട്ടിട്ടുണ്ട്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അവസാന ഘട്ടത്തിൽ വന്നിരിക്കുന്ന നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഇറച്ചിക്കറി ബീഫാണ്, നെഞ്ചാരമാണ്. അപ്പം ഞാൻ കുക്കറിൽ നിന്ന് വലിയൊരു പാനിനകത്തോട്ടിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഒന്നെല്ലാം ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ടുണ്ട് ചാറൊക്കെ നല്ല കുറുകി ആ രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ചാറ് കൂട്ടാം, മനസ്സിലായി, ഗ്രേവി കൂട്ടാം. അപ്പം ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ. കപ്പ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കപ്പയും ബീഫും ഒക്കെ ആയിട്ട് നിങ്ങളെ കൊതിപ്പിക്കുന്നുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം ഈ സമയത്ത് കപ്പ ബീഫും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല സമയവും നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നില്ല, ഞാനതോടെ കാണിക്കാം. അപ്പം ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ ബീഫ് കറി വെക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായ ഒരു ബീഫ് കറിയാണിത്. ഞാനത് മൂവാറ്റുപുഴ ഹോട്ടലിൻ്റെ പേര് ശരിക്കും ഞാൻ ഓർക്കുന്നില്ല, ഒരു വർഷം കൊണ്ടായി പോയിട്ട്. പക്ഷെ ഞാനത് മൊബൈലിൽ ഫീഡ് ചെയ്ത് വെച്ചിരുന്നു. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. അപ്പം ദാണ്ടെ കപ്പയൊക്കെ റെഡിയായി. ഇനി നമുക്ക് നല്ലാണ്ട് ബീഫ് കറി വെച്ചേക്ക്, നല്ല സൂപ്പർ ബീഫ് കറി, നല്ല കൊഴുകൊഴുത്ത ഗ്രേവി ആയിട്ടുള്ള ബീഫ് കറി നിങ്ങളെ കൊതിപ്പിക്കാനായിട്ട് ഞാൻ തുടങ്ങി. തേങ്ങാക്കൊത്തിട്ട് നല്ല ബീഫ് കറി കണ്ടോ, ഇതിൻ്റെ ഗ്രേവി കണ്ടോ, നല്ല ടേസ്റ്റ്, നല്ല നല്ല കൊഴുകൊഴാന്നുള്ള ഗ്രേവി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you. God bless you all.